നമസ്കാരം. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ കാര്യത്തിൽ തദ്ദേശ വകുപ്പിന്റെ വീഴ്ചയെപ്പറ്റി തുറന്നടിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വായടയ്ക്കാൻ മന്ത്രി എം ബി രാജേഷിന്റെ അതിബുദ്ധിയിലെ കുതന്ത്രം പാളി കുത്തുപാളയെടുത്തു. മാലിന്യത്തിൽ നിന്നും പകർച്ചവ്യാധികൾ പടർന്നതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും തദ്ദേശ മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് പറഞ്ഞിരുന്ന പ്രതിപക്ഷ നേതാവ് ഹരിതകർമ്മ സേനയ്ക്ക് എതിരാണെന്ന് പ്രചരിപ്പിച്ച് വായടയ്ക്കാനായിരുന്നു മന്ത്രി എം ബി രാജേഷ് ശ്രമിച്ചത്. ഇതാണ് വെറുതെയായത്. മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താത്തതിൽ മന്ത്രിക്ക് മറുപടിയില്ലെന്ന് പറഞ്ഞിരുന്ന സതീശൻ മാലിന്യത്തിൽ നിന്നും പകർച്ചവ്യാധികൾ പടർന്നതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും തദ്ദേശ മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. പ്രതിപക്ഷ നേതാവ് ഹരിതകർമ്മ സേനയ്ക്ക് എതിരെന്ന പ്രചാരണം മന്ത്രിയുടെ കുശാഗ്ര ബുദ്ധിയാണെന്നും ഇത്രയും ബുദ്ധി കാട്ടിയിരുന്നെങ്കിൽ സ്വന്തം വകുപ്പ് മന്ത്രിക്ക് നന്നാക്കാമായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മഴക്കാല പൂർവ്വ ശുചീകരണം ദയനീയമായി പരാജയപ്പെട്ടതിന്റെ ദുരിതഫലമാണ് കേരളം ഇന്ന് അനുഭവിക്കുന്നത്. അരി എത്രയാണെന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന മറുപടിയാണ് തദ്ദേശ മന്ത്രി പറയുന്നത്. മഞ്ഞപ്പിത്തം, കോളേറ, മലമ്പനി, ഷിഗല്ല ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ കേരളത്തിൽ വ്യാപകമാകുകയാണ്. മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തുന്നതിൽ തദ്ദേശ വകുപ്പിനുണ്ടായ പരാജയമാണ് പകർച്ചവ്യാധികൾ പടരാൻ കാരണം. ഇതിന് മറുപടി പറയുന്നതിന് പകരം കഴിഞ്ഞ എട്ട് വർഷമായി സർക്കാർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വല്ലാത്ത തള്ള് നടത്തുകയായിരുന്നു മന്ത്രി. ഹരിതകർമ്മസേനയോട് പ്രതിപക്ഷ നേതാവിന് എന്തിനാണ് ഇത്ര ഈർഷ്യയെന്നാണ് മന്ത്രി രാജേഷ് ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതായിരുന്നു മന്ത്രി രാജേഷിന്റെ മറുപടി. ഞാൻ ഹരിതകർമ്മസേനയ്ക്കെതിരെ എവിടെയാണ് സംസാരിച്ചത്? ആ പാവം മനുഷ്യരെ കുറിച്ച് ആരെങ്കിലും മോശം പറയുമോ? യൂസർ ഫീ നൽകുന്നതിൽ നൽകുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഒരു സേവനവും നൽകില്ലെന്ന വ്യവസ്ഥ നിയമവിരുദ്ധമാണെന്നാണ് പറഞ്ഞത്. നികുതി അടച്ചില്ലെങ്കിൽ വൈദ്യുതിയും വെള്ളവും റേഷനും കട്ട് ചെയ്യുമോ? യൂസർ ഫീ അടച്ചില്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള എല്ലാ സേവനങ്ങളും നിഷേധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞത് എങ്ങനെയാണ് ഹരിതകർമ്മസേനയ്ക്ക് എതിരാകുന്നത്? ഇത് മന്ത്രിയുടെ കുശാഗ്ര ബുദ്ധിയാണ്. പറയാൻ മറുപടി ഇല്ലാതെ വരുമ്പോഴാണ് ഹരിതകർമ്മസേനയ്ക്കെതിരെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞെന്ന് മന്ത്രി പറയുന്നത്. മന്ത്രി ഇത്രയും ബുദ്ധി കാട്ടിയിരുന്നെങ്കിൽ സ്വന്തം വകുപ്പ് കുറച്ചുകൂടി നന്നായി കൊണ്ടുപോകാമായിരുന്നു എന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. തദ്ദേശ വകുപ്പ് മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താതെ അനാസ്ഥ കാട്ടിയെന്നത് ചൂണ്ടിക്കാട്ടേണ്ടത് പ്രതിപക്ഷത്തിന്റെ കടമയാണ്. തെറ്റ് തിരുത്തുന്നതിന് പകരം എട്ട് വർഷത്തെ കഥയാണ് മന്ത്രി പറയുന്നത്.
അത് പറയണമെങ്കിൽ വേറെ പറയാം. രണ്ടായിരത്തി പതിനേഴിൽ മാലിന്യത്തിൽ നിന്നും അഞ്ച് മെഗാവാട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഏഴ് പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും എവിടെയെങ്കിലും അത് തുടങ്ങിയോ? ക്രിയാത്മകമായ എന്ത് നടപടികളുണ്ടായാലും അതിനെ പ്രതിപക്ഷം പിന്തുണയ്ക്കും. നിപ്പ പ്രതിരോധത്തിൽ സർക്കാരിന്റെ നിർദ്ദേശങ്ങളുമായി സഹകരിക്കണമെന്നാണ് ജനങ്ങളോട് പ്രതിപക്ഷം പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് ശുചീകരണം നടത്താത്തതെന്നാണ് തദ്ദേശ മന്ത്രി പറയുന്നത്. തിരഞ്ഞെടുപ്പ് ആയാൽ കാണകളും തോടുകളും ശുചീകരിക്കണ്ടേ? ഓടകളിൽ മാലിന്യം കുമിഞ്ഞുകൂടി മനുഷ്യവർജ്യത്തിന്റെ അംശം കൂടി വെള്ളത്തിൽ എത്തിയതിന്റെയും മാരകമായ രോഗങ്ങൾ പടർന്നു പിടിച്ചതിന്റെയും ഉത്തരവാദിത്വത്തിൽ നിന്നും തദ്ദേശ മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. കർണാടകത്തിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കവളപ്പാറ ദുരന്തത്തിൽ കാണാതായവരുടെയും കണ്ടുകിട്ടിയ മൃതദേഹങ്ങളുടെയും എണ്ണം തമ്മിൽ വ്യത്യാസമില്ലേ? ഞാൻ കർണാടക സർക്കാരിനെ ന്യായീകരിച്ചെന്നാണ് മന്ത്രി രാജേഷ് പറഞ്ഞത്. ഞാൻ ആരെയും ന്യായീകരിച്ചിട്ടില്ല. പത്ത് പേരെ കാണാതായതിൽ ഏഴ് പേരെ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. മൂന്ന് പേരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്, വി ഡി സതീശൻ പറഞ്ഞു.